അടിമാലി കുമളി ദേശീയപാതയിൽ കത്തിപ്പാറയ്ക്ക് സമീപം ഇറക്കത്തോടു കൂടിയ കൊടും വളവ് അപകട ഭീതി ഉയർത്തുന്നു പാതയുടെ ഫില്ലിംഗ് സൈഡ് കുത്തനെയുള്ള ചെരിവാണ് ഇവിടെ നിന്നിരുന്ന മരങ്ങളും മറ്റും കൃഷി ആവശ്യത്തിനായി അടുത്തിടെ മുറിച്ചു മാറ്റിയിരുന്നു ഇതോടെയാണ് ഇവിടെ അപകട സാധ്യത വർദ്ധിച്ചത് കുമളി ദേശീയപാതയിൽ കത്തിപ്പാറയ്ക്ക് സമീപമാണ് വലിയ അപകടക്കെണി പതിയിരിക്കുന്നത് കൊടും വളവും ഇറക്കവും നിറഞ്ഞ ഭാഗമാണിവിടം കൂടാതെ പാതയുടെ ഫില്ലിംഗ് സൈഡ് കുത്തനെയുള്ള ചെരിവാണ് ഏതെങ്കിലും സാഹചര്യത്തിൽ വാഹനം ഇവിടെ അപകടത്തിൽ പെട്ടാൻ പതിക്കുക വലിയ കത്തിപ്പാറ ഈ പോസ്റ്റ് ഓഫീസിന് ആയിട്ട് നമ്മൾ കലാകുട്ടിക്ക് പോകുന്ന വഴി ഇത് അവിടെ ഇപ്പം മരം എല്ലാം വെട്ടിക്കഴിഞ്ഞ ശേഷം അത് വളരെ ഡേഞ്ചറസ് ആയിട്ട് നിൽക്കുകയാണ് വീണ്ടും ഒരു സംഗമം ഡേഞ്ചറസ് ആയിട്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടാവും അവിടെ അപ്പം ഒരു ക്യാഷ് ബാരിയർ അവിടെ പിടിപ്പിക്കുന്നത് നമ്മൾ ബി എം ബിസി നിലവാരത്തിൽ ടാറിംഗ് ജോലികൾ നടന്നിട്ടുള്ളതിനാൽ വലിയ വേഗത്തിലാണ് ഇതുവഴി വാഹനങ്ങൾ കടന്നു പോകുന്നത് എന്നാൽ പാതയ്ക്കിവിടെ വേണ്ടത്ര വീതി ഇല്ലാത്തതും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു ഇവിടെ നിന്നിരുന്ന മരങ്ങളും മറ്റും കൃഷി ആവശ്യത്തിനായി അടുത്തിടെ മുറിച്ചു മാറ്റിയിരുന്നു ഇതോടെയാണ് ഇവിടെ പതിയിരിക്കുന്ന അപകടക്കെണി കൂടുതൽ വെളിവായത് അപകട സാധ്യത കുറയ്ക്കുന്നതിന് ഇവിടെ ക്രാഷ് ബാരിയർ സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാണ് న్యూస్ బ్యూరో అడిమాలి